ഡിസംബർ ഇരുപതാം തീയതിയാണ് നടൻ ശ്രീനിവാസന്റെ മരണം സംഭവിക്കുന്നത്. അതിരാവിലെ പതിവ് ഡയാലിസിസിന് കൊണ്ടുപോകാനിരിക്കെ പെട്ടെന്ന് ശാരീരിക തളർച്ച അനുഭവപ്പെടുകയും ആശുപത്രിയിലെത്തും മുന്നേ തന്നെ ആരോഗ്യനില വഷളായ സാഹചര്യത്തിൽ സമീപത്തെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. നിർഭാഗ്യവശാൽ മിനിറ്റുകൾക്കിപ്പുറം അദ്ദേഹത്തെ തേടി മരണമെത്തുകയും ചെയ്തു. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ വേർപാടിന്റെ നാൽപ്പതാം നാൾ എറണാകുളത്തെ വയോജന കേന്ദ്രമായ ബത്ലഹേം ജെറിയാട്രിക് കെയർ home സന്ദർശിച്ചിരിക്കുകയാണ് ഭാര്യ വിമലയും മക്കളായ വിനീതും ധ്യാനും മരുമക്കളും പേരക്കുട്ടികളുമെല്ലാം. കുടുംബസമേതമെത്തിയ ആ ചടങ്ങ് കണ്ണുനിറയുന്ന ഒരു സ്നേഹക്കാഴ്ചയായി മാറുകയുമായിരുന്നു. ഇതിന്റെ വീഡിയോ vineeth sreenivasan തന്നെ തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെയാണ് ശ്രീനിവാസന്റെ നാൽപ്പതാം നാളിലെ ആ സ്നേഹസംഗമം ആരാധകർക്കിടയിലേക്കും എത്തിയത്. അന്തേവാസികളായ വയോജനങ്ങളെ ഓരോരുത്തരെയും നേരിൽ കണ്ട് അവരോട് സംസാരിച്ചും കുശലാന്വേഷണം നടത്തിയുമാണ് ശ്രീനിവാസന്റെ ഭാര്യ വിമലയും മക്കളും മരുമക്കളുമെല്ലാം അവർക്കൊപ്പം ഏറെ നേരം ചെലവിട്ടത്. അതിനിടയിൽ കിടപ്പുരോഗിയായ ഒരമ്മയുടെ ഒരു കുഞ്ഞ് ആഗ്രഹവും vineeth sreenivasan സാക്ഷാത്കരിച്ചു. വിനീതിന്റെ ഒരു പാട്ട് കേൾക്കണമെന്നായിരുന്നു ആ അമ്മയുടെ ആഗ്രഹം. എന്റെ ഖൽബിലെ വെണ്ണിലാവു നീ എന്ന പാട്ടാണ് വിനീത് ആ അമ്മയ്ക്കായി പാടിക്കൊടുത്തത്. മേരിയമ്മ കണ്ണു നനയിച്ചു എന്ന അടിക്കുറിപ്പോടെയാണ് ബത്ലഹേം ജെറിയാട്രിക് കെയർ ഹോമിലെ ഹൃദയസ്പർശിയായ ആ രംഗം vineeth sreenivasan സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. നാളുകളായി കിടപ്പിലായിരുന്നു മേരിയമ്മ. എങ്കിലും വിനീത് ശ്രീനിവാസനെ കണ്ട ഉടനെ അമ്മ തിരിച്ചറിഞ്ഞു. ഇത് നമ്മുടെ വിനീതല്ലേ, ഈ മോൻ നന്നായി പാടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് മേരിയമ്മ വിനീതിനെ സ്വീകരിച്ചത്. ഒരു പാട്ട് പാടിത്തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഒട്ടും മടി കൂടാതെ ക്ലാസ്മേറ്റ്സ് എന്ന സിനിമയിലെ പാട്ട് പാടി. കൈകൊണ്ട് താളം പിടിച്ചാണ് മേരിയമ്മ ആ പാട്ട് ആസ്വദിച്ചത്. ഒപ്പം ചുറ്റുമുള്ളവരും താളം പിടിച്ച് ആ പാട്ട് കേട്ടു. ശ്രീനിവാസന്റെ വേർപാടിന്റെ നാൽപ്പതാം ദിനത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളായ വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും തങ്ങളുടെ കുടുംബസമേതമാണ് ബത്ലഹേം ജെറിയാട്രിക് കെയർ ഹോമിൽ എത്തിയത്. അവിടെ എത്തി ഓരോ അച്ഛനമ്മമാർക്കൊപ്പവും സമയം ചെലവഴിച്ചും അവർക്ക് ഉച്ചഭക്ഷണം വിളമ്പിക്കൊടുത്തും അവർ അന്തേവാസികളുടെ മനസ്സ് കവരുകയായിരുന്നു. എല്ലാവർക്കുമൊപ്പം ചിത്രങ്ങൾ എടുത്താണ് മടങ്ങിയതും. പ്രിയതാരങ്ങളെ നേരിൽ കണ്ടപ്പോഴുള്ള സന്തോഷം കൊണ്ട് മിഴി നിറഞ്ഞവരെ ചേർത്തുപിടിച്ച വിനീതും ധ്യാനും കുടുംബവും മലയാളികൾക്ക് മുൻപിൽ ഒരു സ്നേഹക്കാഴ്ചയായി മാറുകയായിരുന്നു. സിനിമയുടെ തിളക്കത്തിനപ്പുറം സാധാരണക്കാരെ സ്നേഹിക്കാൻ പഠിപ്പിച്ച അച്ഛന്റെ വഴിയിലൂടെ തന്നെയാണ് ഈ രണ്ടു മക്കളും സഞ്ചരിക്കുന്നതെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മലയാളികളെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്ത പ്രിയപ്പെട്ട ആ കലാകാരന്റെ സ്മരണയെ മനോഹരമാക്കുകയാണ് ഇത്തരം ഇടപെടലുകളെന്ന് ആരാധകരും പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.